ഹായ് ഡിയേഴ്സ്, Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, എല്ലാവരും സേഫ് അല്ലേ? അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഈവനിങ്ങിൽ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ കൊതുക് വരണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഊത് ഇതാക്കി വെച്ചതാണ്, പുകച്ച് വെച്ചതാണ് അത് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലും ഉണ്ടാവും, ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഈവനിങ്ങിൽ അത് പുകച്ച് അവിടെ വെച്ചതാണ്. അപ്പോൾ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നല്ലൊരു കട്ടനും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കപ്പയും കൂടെ നല്ലൊരു ചമ്മന്തിയും കൂടെ അരച്ച് ഒന്ന് പിടിച്ചാലോ. അപ്പോൾ എല്ലാവരും വായോ, നമുക്ക് വീഡിയോ കണ്ടുനോക്കാം കേട്ടോ. മഴ തകർത്ത് പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കുടയും കൊണ്ടിറങ്ങിയതാട്ടോ. അപ്പോൾ ഇക്കയാണ് കേട്ടോ ഇന്നത്തെ കുക്കിങ്. അപ്പോൾ ഞാൻ കപ്പയുടെ തൊലയൊക്കെ കളഞ്ഞ് ഇതുപോലെ മുറിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വേവിക്കുന്നതിന് ചെണ്ടക്കപ്പ എന്ന് പറയും കേട്ടോ, ചെണ്ടക്കപ്പ വേവിക്കുക എന്ന് പറയും. അപ്പോൾ അതാ അതുപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ കപ്പ ഇതാക്കി വെച്ചിട്ടുണ്ട്, അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുക്കറിലോട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതുപോലെ ഉപ്പും ചേർത്ത് ഇക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ടോ. അപ്പോൾ നോക്കിയപ്പോൾ അടുക്കള ഭാഗത്ത് ഇതാ അതുപോലെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. റോട്ടിൽ റോട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഫുള്ള്. അപ്പോൾ ഒരു രണ്ട് മൂന്നാല് വിസിലിന് ശേഷം ഇതാ നമ്മളെ കപ്പ ഇതാ അതുപോലെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്കിതുപോലെ വെന്തുടഞ്ഞ് കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ നന്നായിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇത് വെള്ളം കളയാൻ വേണ്ടി വെക്കാം. അപ്പോൾ അത് അതുപോലെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയുള്ളി അതുപോലെ കാന്താരിമുളക് പുളി എല്ലാം കൂടെ കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി ചതച്ചിട്ട് ചമ്മന്തി അരക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതിലാണ് ചതക്കുന്നത്. ഇതിൽ നന്നായിട്ട് ചതയും കേട്ടോ. അപ്പം അത് കണ്ടിട്ട് ആരും ചതയില്ല എന്നൊന്നും കരുതണ്ട കേട്ടോ. അപ്പോൾ എന്താ മെഷീൻ്റെ മേലെ കൊണ്ടുപോയി വെച്ചതെന്ന് നോക്കണ്ട. ഇവിടെയാണ് പിന്നിൽ ലൈറ്റും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ശേഷം അതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കപ്പയും അതുപോലെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കട്ടൻ ചായയും കൂടെ ദാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മയത്ത് നല്ല കട്ടനും കപ്പയും അതുപോലെ തന്നെ നല്ല ചമ്മന്തിയും കൂടെ കൂട്ടി ഒന്ന് പിടിച്ച് വെക്കല്ലോ. ആർക്കെങ്കിലും വേണമെങ്കിൽ വായോ കേട്ടോ. അപ്പോൾ ദാ നമ്മൾ കപ്പൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു evening vlog. മഴയൊക്കെ പെയ്തപ്പോൾ കപ്പ തിന്നാൻ പൂതിയായപ്പം ജസ്റ്റ് കപ്പ അവിടെ ഉള്ളതുകൊണ്ട് ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.